നമസ്കാരം, ഞാൻ Hariprasad, S K P Agrofarm, Vaniyamkulam. നമ്മുടെ കുറച്ച് രണ്ട് മാങ്ങകളുണ്ട്. ഇത് നമ്മുടെ ബെന്നറ്റ് അൽഫോൺസോ ആണ്. നല്ല പഴുപ്പത്തിലുള്ള ബെന്നറ്റ് അൽഫോൺസോ ആണ് ഇത് രണ്ടെണ്ണം. ഇത് സീതാ ഗോൾഡ്, സീതാ ഗോൾഡിൻ്റെ ഒരു റിവ്യൂ ഒന്ന് നോക്കുകയാണ്. നമുക്കിന്ന് ഫാമിൽ ഒരു അതിഥി വന്നിട്ടുണ്ട്, നമ്മുടെ ചന്ദ്രേട്ടനാണ്.
ഞാൻ ആ, ചന്ദ്രശേഖരൻ എന്നാണ് പേര് എൻ്റെ.
ആ
ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ എന്നിവരൊക്കെ വിളിക്കും. ഈ പനിയൂരുകാരൻ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ അഗ്രോ ഫാമിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന തന്നെയാണ് ആദ്യം മുതലേ. പക്ഷേ ഇപ്പോൾ ഒരു അനവധി ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് ഇദ്ദേഹം ഇവിടെ. അതായത് ഒരുപാട് മാവിൻ തൈകളും വളർത്തിയിരിക്കണു. എന്താ ഇപ്പോൾ നോക്കുന്നത്, ഇതാ കശുമാവിൻ തൈ വരേക്ക് അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പറ്റാവുന്നത് നമുക്ക് വാങ്ങും ചെയ്യാം. അതുമാതിരി സീതാ ഗോൾഡ് മാങ്ങയുടെ ടേസ്റ്റൊക്കെ ഒന്ന് അറിയാം എന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്.
ഓക്കെ, നമുക്കിന്ന് എന്തായാലും ഒരു ഒരു സീതാ ഗോൾഡ് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് എൻ്റെ ഉൾവശം. നല്ല യെല്ലോ കളറാണ്, പുറമേയും ഉള്ളിലും ഒക്കെ നല്ല യെല്ലോ കളറാണ്. വളരെ ചെറിയ തോതിൽ തോതിൽ നാരുണ്ട് കേട്ടോ, ചെറിയൊരു നാര്.
ആ ചെറിയ നാരുണ്ട് അത്.
നമുക്കത് അത്ര ഡിസ്റ്റർബായി തോന്നില്ല കടിക്കുമ്പോൾ.
ആ ഭയങ്കര മണമാണ്, ഭയങ്കര വാസന.
നല്ല സ്മെല്ലാണ്. അതെ
അവിടെ മുറിച്ച് ഇവിടേക്ക് തന്നെ നല്ല മണം.
അതെ,
അതിലേ എന്താ മറ്റേ അവിടെ മാങ്ങയൊക്കെ സാധാരണ മുറിക്കുമ്പോഴേക്കും ഇത്രയും മണം ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെയർ കേസാണ്. അപ്പോൾ അവിടെ മുറിച്ചപ്പോൾ തിരുവേനി ഹരിപ്രസാദ് അവിടെ മാങ്ങ മുറിച്ചപ്പോൾ തന്നെ ഇങ്ങോട്ട് അതിൻ്റേതായിട്ടുള്ള മണം വന്നു.
അതെ അതെ.
ഇനി നോക്കട്ടെ, രുചി ചെയ്ത് നോക്കണം. ആദ്യം ശ്രീകുട്ടിക്ക് കൊടുക്കൂ, ശ്രീകുട്ടിക്ക് ഒരു കഷ്ണം കൊടുക്കൂ. ആദ്യം ശ്രീകുട്ടി ടേസ്റ്റ് ചെയ്യട്ടെ. ആ അതാണ്, ശ്രീകുട്ടി കഴിച്ചോളൂ. എന്നിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അച്ഛനോട് പറയൂ. ആ thank you. ആ സീതാ ഗോൾഡ് മാംഗോ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കണത്.
നമ്മളിവിടെയുള്ള ചേച്ചിയാണ്,
ആ ഫാം ടേക്ക് കെയർ ആണ്, കെയർ ടേക്കർ ആണ്, ഫാമിൻ്റെ കെയർ ടേക്കർ ആണ്.
അവിടെ പണിയെടുക്കുന്നതാണ്.
ആ
നല്ലൊരു മാങ്ങയാണ്. ഞാൻ ആദ്യം കഴിച്ചിട്ടുണ്ടത്. നല്ല മധുരം, നല്ല മണം, നല്ല ഒരു ഇതാണ്, വെറൈറ്റി ആയിട്ടൊരു സാധനമാണ്.
എന്താ പറയുക, വെണ്ണ അലിയണ മാതിരി അലിഞ്ഞു പോണു. തോലിന് തീരെ കനല്ല, തീരെ.
കാണില്ലേ? അതെ
ഞാനത് തോല് കഴിക്കാതെ, പക്ഷെ അത് ആയിപ്പോയി. അതായത് അങ്ങനെ തോല് വരേക്ക് വായിൽ അലിഞ്ഞു പോയി എന്ന് പറഞ്ഞ മാതിരി.
അത് അതെ
പിന്നെ മണം ഒരു പ്രത്യേക മണം. ഇപ്പം നമ്മൾ കയ്യിലൊക്കെ അഥവാ ഒന്ന് ഇതായി എന്ന് പറഞ്ഞാൽ പെർഫ്യൂം അടിച്ചെന്തിയ കയ്യിലാ മണം നിൽക്കുന്നാ തോന്നണത്.
നല്ല ഞാൻ ഇതിന് സീതാ ഗോൾഡ് പേരിട്ടതിന് ശേഷേ പെർഫ്യൂം വാങ്ങാന്ന് പേരിട്ടാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആ പേര് വരാനുള്ളൊരു കാരണമുണ്ട്. ഐ ശ്രീകുട്ടിയുടെ ഫേവറേറ്റ് ആയിട്ടാണ്. നമുക്ക് രണ്ടെണ്ണം അവിടെ രണ്ട് മുത്തശ്ശിമാരുണ്ട്, അവർക്ക് കൊടുക്കണം കുഞ്ഞു. ചെറിയ രണ്ട് കഷ്ണേ അവിടുത്തെ മുത്തശ്ശിമാർക്ക് കൊടുക്കാം. അത് കഴിച്ചോ.
നമ്മളെ ബെനറ്റ് അൽഫോൺസോം കൂടി ഒന്ന് കട്ട് ചെയ്യാം.
കട്ട് ചെയ്ത് സ്വാദ് നോക്കാം.
അതെ, സീതാ ഗോൾഡ് രണ്ട് കഷ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടുത്തെ രണ്ട് മുത്തശ്ശിമാരുണ്ട് അവിടെ, അവർക്ക് കൊടുക്കണം. ഇതാണ് ബെനറ്റ് അൽഫോൺസോ, ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, ഇനി പ്രത്യേകം പറയാനൊന്നുമില്ല. ഫുള്ള് നല്ല നാരില്ല ഇതിൽ, തീരെ നാരില്ല.
കാര്യമായി നാരില്ല തോന്നണം. കാര്യമായിട്ടുള്ള
ഇതിൻ്റെ ഇതിൻ്റെ ഫ്ലേവർ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് ഇതിൻ്റെ.
അതന്നെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഒരു കഷ്ണം മതി. ആ വേണ്ട, എല്ലാവർക്കും കൊടുക്കണ്ടേ. സീതാ ഗോൾഡിൻ്റെയും ബെനറ്റ് അൽഫോൻസ അതിൻ്റെ രണ്ടിൻ്റെയും വാസനയ്ക്കൊക്കെ മാറ്റമുണ്ട്.
ആ
പക്ഷേ സീതാ ഗോൾഡിൻ്റെ അത്ര ആ എന്താ പറയുക സ്മെല്ല് കുറവാണ്.
സ്മെല്ല് അത് കൂടും.
ആ
അതെ, ഇതിനൊരു
ആ ടേസ്റ്റ് അപാരം തന്നെയാണ് ഇനി.
ഓ
കുഴപ്പമില്ല, നല്ല
ഭയങ്കര ഒരു ഫ്ലേവറാണ്, ഒരു ടേസ്റ്റ്.
പിന്നെ ചകിരി ഇല്ല, അതായത് നാരില്ല. അതെ
നല്ല ടേസ്റ്റാണ്,
മധുരം നമുക്ക്
ഉം.
നല്ല മധുരമുണ്ട്.
ഉം.
അതേ സീത ഗോൾഡിൻ്റെ അതേപോലെ അല്ലെങ്കിലും വേറെ വെറൈറ്റിയാണ്.
വേറൊരു രീതി, വേറൊരു ടേസ്റ്റാണ്.
അതെ.
അതെ
കുഴപ്പമില്ല, നല്ലത്,
പിന്നെ വളരെ സ്മൂത്ത്, എന്താ പറയുക, സോഫ്റ്റാണ്.
സോഫ്റ്റാണ്.
സ്കിൻ വളരെ ലൈറ്റ്, അതായത് ഹാർഡല്ല,
അതെ അതെ.
ഹാർഡല്ല.
ശ്രീക്കുട്ടിയൊക്കെ മേടിച്ച് കഴിക്കാം. അടിപൊളി മാങ്ങയാണ്, നല്ലൊരു അല്ലേ, നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും.
പിന്നെ അതെ.
സ്മെല്ല് മുറിക്കുന്നതിന് മുമ്പ് തന്നെ സീതാ ഗോൾഡിന് കുറച്ച് സ്മെല്ല് നല്ല അധികമാണ്. ഇപ്പോൾ നമ്മൾ കാറിലൊക്കെ വെക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഒരു പെർഫ്യൂം അടിച്ച പോലത്തെ സ്മെല്ലാണ്.
അതെ അതെ.
ഇത് പിന്നെ അടുത്ത് നമ്മൾ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു സ്മെല്ലും ആ ഒരു ഇതൊക്കെ അറിയാം. പക്ഷേ പ്രത്യേക ഒരു ഫ്ലേവറാണ് ഇതിന്, അസാധ്യ ഒരു ഫ്ലേവറാണ്.
സ്കിന്നിനൊരു ചവർപ്പുണ്ട്. എന്താ പറയണ,
ആ ഇത് തോല് ചെത്തി കഴിക്കേണ്ട ഇനാണ്. സീതാ ഗോൾഡ് ഇപ്പം തോല് ചെത്തിയില്ലെങ്കിൽ പോലും അത്ര കുഴപ്പമില്ല.
ഇല്ലേ?
പിന്നെ അതിന് ഇത് രണ്ടും അതെ, സൂക്ഷിപ്പ് ഗുണം ഒരുപാട് അധികമാണ്. ഒരുപാട് ദിവസം ഇപ്പോൾ പഴുത്തിട്ടും ആ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ബെനറ്റ് അൽഫോൺസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞെക്ക് കൊള്ളാൻ തുടങ്ങിയാലും നമ്മളപ്പം മുറിക്കരുത്, രണ്ട് ദിവസം കൂടി പഴുക്കണം.
ആ
സീതാ ഈ ബെനറ്റ് അൽഫോൺസോ പഴുത്തും തോന്നിയാലും നമ്മൾ രണ്ട് ദിവസം കൂടി ഒന്ന് വെച്ചാലാണ് ഇത് യഥാർത്ഥ ടേസ്റ്റ് അറിയാം. സൂക്ഷിപ്പ് ഗുണം ഒരുപാടുണ്ട്. നമുക്ക് പെട്ടെന്നൊന്നും ഇതങ്ങനെ കേടൊന്നും പോകില്ല. എനിക്കിപ്പോൾ പഴുത്തിട്ട് കുറച്ച് ദിവസമായി, എന്നിട്ടും അതങ്ങനെ കേടൊന്നും വന്നിട്ടില്ല അല്ലേ. സീതാ ഗോൾഡും അതെ, സീതാ ഗോൾഡും കുറേ ദിവസം നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും.
പിന്നെ പുഴുക്കേടില്ല.
പുഴുക്കേട് രണ്ടിനും ഇല്ല, രണ്ടിനും. അപ്പോൾ നമുക്ക് ആ മുത്തശ്ശിമാർക്കും കൂടി ഒന്ന് കൊടുക്കാം ഓരോ കഷ്ണങ്ങൾ.
സീതകോളിന് അത്രയില്ല.
സീതാ ഗോൾഡിൻ്റെ അത്ര ഇല്ല എന്നാണ് ശ്രീകുട്ടി പറയാം. ഇന്ന് ഓരോ പീസ് അവർക്ക് കൊടുത്തു തരാം.
അതെ അതെ, കൊടുക്കുന്നു.
അതിലാ ആ കാണുന്ന റോസും അതിലാ
ആ അവിടെ പിടിക്കാം, അവിടെ പോയാലേ നമ്മളൊരു മാങ്ങയാണ്, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന്
ആ റോസും അതിലല്ലേ?
അതെ, ഉണ്ടായത്.
നോക്കാൻ കൊണ്ടുവന്നാ. ആ ഇത് ഒന്ന് നമ്മളൊരു പുതിയ ഇനാണ്. ഇത് നല്ലൊരു
വെച്ചാൽ ശ്രീകുട്ടി എടുത്ത് പിടിച്ചു വെച്ചോളൂ, അല്ലെങ്കിൽ.
റോസ് വീട്
ഒരു മാങ്ങയേ, പുതിയ ഇനം മാങ്ങയാണ്.
ഉം.
അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്.
ആ ആ
ഇല്ല.
അത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയും.
ഏത് വീടാ തുറക്കണ്ടേ?
അത് ആ വാതിലിൽ മുത്തിയാൽ അവിടെ ഒരു മുത്തശ്ശിയുണ്ട്.
ഇതിലുണ്ടായതാ.
ആ ഇത് വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നാണ്, നമ്മളൊരു പുതിയ തരം മാങ്ങയാണ്.
അതെ അതെ, രണ്ട്
ആ അതിന്റെ തയ്യൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് അതിന്റെ ടേസ്റ്റ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നല്ലോ. മധുരമൊക്കെ എങ്ങനെയുണ്ട്?
ആ, എങ്ങനെ കുട്ടി പോണ്?
കുട്ടി അവരെ വിളിക്കാൻ പോകും. മധുരം എങ്ങനെയുണ്ട്? മധുരം നല്ല മധുരല്ലേ? അടിപൊളിയാണോ? ഇത് വേറൊരു തരം മാങ്ങ, അത് ഇവിടെ ഉണ്ടായതാ.
അതെ,
ഉം. മധുരം എങ്ങനെയുണ്ട്?
മധുരമുണ്ട്.